കൂടുതലറിയാൻ ബിൻസി ജെയിംസ് എന്നുള്ള ഫേസ്ബുക്ക് I D നോക്കിയാൽ മതി. അപ്പോൾ ഇന്നലത്തെ എറണാകുളത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചു വന്നു. നമ്മളുടെ വീട്ടിലെ പണികളൊക്കെ ആയിട്ട് നടക്കുകയാണ്. എങ്കിലും ഇതൊന്നും കണ്ടുകൊണ്ട് ഇന്നും നമ്മളുടെ വീട്ടിലെ പരിപാടികളല്ല ഒന്നും പറയുന്നത്, ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പോയത് ജൈവഗ്രാമം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഒരു ഒരുപാട് കാലമായിട്ട് സീഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അനന്തു കൃഷ്ണൻ, അനന്തു കൃഷ്ണനാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ. അപ്പോൾ ആൾ വിളിച്ചത് വിളിച്ചിട്ടാണ് ഞാൻ ചെന്നത്. അവിടെ ചെന്നപ്പോഴാണ് എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നാളും ഒരു സംഘടനയിലും കൂടി പ്രവർത്തിച്ചിട്ടില്ലായിരുന്നു. കാരണം പ്രവർത്തിക്കാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ അതിലെ ഇതിലെ അതിലെ ഇതിലേ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് കാലം ഒന്നിച്ച് താമസിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു സംഘടനയിലും പ്രവർത്തിക്കാൻ പറ്റുമായിരുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ പുതിയ സ്ഥലം, നമ്മുടെ സ്വന്തം സ്ഥലം മേടിച്ച ഒരു മാസത്തിനകത്ത് തന്നെ എനിക്കിങ്ങനൊരു സംഘടനയിൽ ഒരു ഗസ്റ്റായിട്ട് പോകാനും അവിടുന്ന് അവരുടെ ഒരു അംഗമായിട്ട് മാറാനും ഒക്കെ കഴിഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എനിക്കെപ്പോഴും തന്നെ ഞാൻ എൻ്റെ പഴയ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, ഒറ്റയ്ക്ക് പടവെട്ടി വന്നയാളാണ്. അപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സംഘടനകളൊക്കെ നമ്മളെ ഒന്ന് കൈപിടിച്ചുയർത്താൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിലും വേഗത്തിൽ അല്ലെങ്കിൽ ഇത്രയും തന്നെ ബുദ്ധിമുട്ടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല ആ സമയത്ത്. എന്തായാലും അനന്തുവിനെ ഞാൻ സായി ഗ്രാമത്തിൽ പോയപ്പോഴാണ് പരിചയപ്പെടുന്നത്. അനന്തകുമാർ സാറാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ പരിചയത്തിൻ്റെ ഇതിലാണ് അനന്തു എന്നെ വിളിച്ചതും ഞാനവിടെ ചെന്നതുമൊക്കെ. എന്തായാലും ഒരുപാട് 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 സന്തോഷവും മാത്രമല്ല ആത്മവിശ്വാസവും, അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽ കാണുമ്പോൾ അറിയാമല്ലോ അല്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരുന്നത് പോലെ അവിടെ വന്ന ഒരുപാട് പേര് ഒരുപാട് പേര് നമ്മളെ അറിയാവുന്നവരായിരുന്നു എന്നുള്ളതും, ഞാനൊരു വ്ളോഗർ എന്നുള്ള രീതിയിലല്ല കേട്ടോ, എനിക്കതാണ് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ ഒരു യൂട്യൂബറായിട്ടോ വ്ളോഗറായിട്ടോ അല്ല ആരും കാണുന്നതെന്നുള്ളതാണ്. അവരുടെ വീട്ടിലെ ഒരാളെ പോലെ, അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴും ഒരു ഒരു എന്നെ ഒരു വലിയ ആളായിട്ട് കാണാതെ സംസാരിക്കുന്നതാണ് എനിക്കത് അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം സാധാരണമായിട്ട് നമ്മളിപ്പോൾ നമ്മളുടെ കൂട്ടുകാരെ കാണുമ്പോൾ അല്ലെ നമ്മുടെ പരിചയത്തിലുള്ളവരെ കാണുമ്പോൾ സംസാരിക്കുകയല്ലേ, അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ആകുമ്പോഴാണ് നമുക്കതിൽ ഭയങ്കര ഒരു സന്തോഷം അല്ലേ, ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഞാൻ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള അനിറ്റിനെ അവിടെ വെച്ച് കണ്ടു, അനിറ്റുമായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സിദോഷിനെ കണ്ടു, സിദോഷുമായിട്ട് സംസാരിച്ചു. അങ്ങനെ എനിക്കറിയാൻ മേലാത്ത കുറേ കുറേ ആളുകൾ, എല്ലാവരും തന്നെ നമുക്ക് അങ്ങനെ അറിയാ അറിയാവുന്നവരല്ല, നമ്മൾ പലപ്പോഴായിട്ട് പരിചയപ്പെട്ട് വരുന്നതാണ്. എങ്കിലും അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനീ പറഞ്ഞതുപോലെ അങ്ങനെ നമുക്ക് ഒരു ഒരു പ്രോഗ്രാം നടക്കുന്നിടത്ത് നമുക്കങ്ങനെ പോയി എടുക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിലിരുന്നത് കൊണ്ട് അവിടുന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചു. ജിനു ഉണ്ടായിരുന്നതുകൊണ്ട് ജിനു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. അപ്പോഴേ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഞാൻ വേദിയിൽ കയറി സംസാരിച്ചായിരുന്നല്ലോ. ഞാനതിൻ്റെ ഒരു കുറച്ച് ഭാഗമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഞാൻ വേദിയിൽ കയറി സംസാരിക്കാൻ നേരമേ എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്താണ് ചങ്കിടിക്കുകയാണ് ജിനുവിനോടും ആലീസ് ചേച്ചി, ആ ആലീസ് ചേച്ചിയുടെ കാര്യം പറഞ്ഞല്ലോ, ഞങ്ങൾ രാവിലെ പോയി എറണാകുളത്തൊരു ഫ്ലാറ്റിലായിരുന്നു ആലീസ് ചേച്ചി താമസിക്കുന്നത്. അപ്പോൾ ആലീസ് ചേച്ചി ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ടപ്പം പറഞ്ഞു ബിൻസി വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. തലേദിവസം ചെല്ലണമെന്ന് പറഞ്ഞു, പക്ഷേ തലേദിവസം നടന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ രാവിലെ വരാം, ഞങ്ങൾ അഞ്ച് പേര് കാണുമെന്ന് പറഞ്ഞു. എന്തായാലും ചേച്ചി ഞങ്ങൾക്ക് പിടിയും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വേറെ ഡ്രസ്സിലാണ് പോയത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് സാരിയൊക്കെ മാറി അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ പറഞ്ഞു വന്നതേ, ഞാൻ വേദിയിൽ കയറി ഇങ്ങനെ സംസാരിച്ച്, എനിക്ക് കയറി ചെന്നപ്പോൾ എന്ത് സംസാരിക്കണമെന്നറിയത്തില്ല. കയറിയപ്പം പക്ഷേ അവിടെ ചെന്ന് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് കത്തി കയറുക, എവിടെ പറയണം എവിടെ തീർക്കണമെന്നൊന്നും അറിയത്തില്ല. അവസാനം നമ്മളെ ആ പെങ്കൊച്ച് വന്ന് പിടിച്ചിറക്കി വിടേണ്ട അവസ്ഥയുണ്ടായി. എന്തായാലും ഞാൻ ഇറങ്ങി വന്നപ്പോഴേ നമ്മുടെ ജിനു ആണ് വീഡിയോ എടുത്തോണ്ട് ഇരുന്നത്. അപ്പോൾ ജിനു അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചുമന്ന് കണ്ണൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു എന്നെ പറ്റി എന്നടി കരയുന്നതെന്ന് ചോദിച്ചു. ഇനി ഞാൻ അവിടെ പോയി ഈ ഏഴ് മിനിറ്റ് സംസാരിച്ചിട്ട് വന്നപ്പോഴത്തേനും ഇവൾക്ക് എന്നെ പറ്റി ഇവിടെ ആരെങ്കിലും ഇവളോട് പോരെടുത്തോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ അമ്മ സംസാരിച്ചതിൻ്റെ അത് കേട്ടിട്ട് എനിക്ക് അതിൻ്റെ ആ എനിക്കതിപ്പോൾ പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. കാരണം ഞാൻ സംസാരിച്ചതിനേക്കാൾ കൂടുതൽ ഞാനിത് പഴയ ഞാൻ സംസാരിച്ചതിനെ കൂടുതൽ അവൾ അവൾക്ക് ഫീൽ ചെയ്തത് ഇത്രയും കാലം നമ്മൾ നമ്മുടെ ജീവിതവും ഇത്രയും കാലം നമ്മൾ ജീവിച്ച ആ വന്ന അയ്യോ ഓക്കെ ആ ആ ആ കാര്യങ്ങളും ആ ഞങ്ങളുടെ ജീവിത സാഹചര്യവും ഏതൊക്കെ സ്ഥിതിയിൽ നിന്നാണ് നമ്മൾ ഇവിടം വരെ എത്തിയെന്നുള്ളതൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നതാന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പ്രസംഗമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു പറഞ്ഞു. അപ്പോൾ ആലീസ് ചേച്ചി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയോട് ചോദിച്ചു നന്നായിരുന്നു, എല്ലാവരും നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ ഞാൻ സംസാരിച്ചത്. എന്തായാലും എനിക്കൊരു ചെറിയ മൊമെൻറ്റോ ഒക്കെ അവിടെ നിന്ന് കിട്ടിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും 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 പരിചയക്കാരായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു വീഡിയോ ഇച്ചിരി ലാഗായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. കാരണം എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ ഇത്രയും വീഡിയോ വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഒത്തിരി വെട്ടി ചുരുക്കാതെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഈ അച്ചായനാണ് പിന്നെ ഈ വർഷത്തെ ഏറ്റവും മികച്ച കാർഷിക സംരംഭകനുള്ള, അതായത് കൃഷി ചെയ്തുകൊണ്ട് തന്നെ അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സംരംഭകനായ ആളായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ദേ നമ്മുടെ ജൈവഗ്രാമം പദ്ധതിയിൽ ഞാൻ അംഗമാകുന്നതിൻ്റെ ഒരു സംഭവമാണ് ദേ ഈ കാണുന്നത്. എന്തായാലും അനന്തുവിനോടൊക്കെ ഒരുപാട് സ്നേഹം. കാരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു എറണാകുളത്ത് പോയി ഇത്രയും വലിയ ഇത്രയും ഗ്രാൻഡായിട്ടൊരു പരിപാടിയായിരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയും ആളുകൾ കാണാൻ വരുമെന്നോ. അവരുടെയൊക്കെ സ്നേഹവും ഓരോരുത്തരൊക്കെയും വരുമ്പോഴുണ്ടല്ലോ അവരുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ എനിക്കത് എനിക്കത് പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം. എന്തായാലും നിങ്ങളിലൊരാളായിട്ട് നിങ്ങളിലൊരാളായിട്ട് എന്നെ കാണുന്നതിൽ, എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ മുകളിലല്ല നിങ്ങളെന്നെ കാണുന്നത്, നിങ്ങളുടെ കൂടെയുള്ള ഒരാളായിട്ട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അവിടെ തന്നെയുള്ള ചിറ്റിലപ്പള്ളി, അതിനകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ജോലി ചെയ്യുന്ന പിള്ളേരാണിത്. അവരപ്പോൾ അവരും വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ഈ ആരെ കൈപിടിച്ചാലും എനിക്ക് പിന്നെ ഒത്തിരി അങ്ങ് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. എന്തായാലും എൻ്റെ പൊന്നെ, ഞാനേ അങ്ങ് വായിട്ടലച്ച് വായിട്ടലച്ച് അങ്ങ് പോകുക അല്ലേ. പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞോന്നൊട്ട് അറിയത്തുമില്ല. എന്തായാലും നമ്മുടെ ജിനുവിൻ്റെ സാരിയുടെ കാര്യം ഞാൻ പറയാം. ഒരുപാട് പേര് ജിനുവിൻ്റെ സാരിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാരി അവൾ ആ സാരി അത് ഒരു കല്യാണത്തിന് ഉടുക്കാൻ വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ പെട്ടെന്ന് അവൾ എന്നോട് പറഞ്ഞു അവൾ ഉടുക്കാൻ വെച്ചിരുന്ന സെറ്റും മുണ്ടും എന്നോട് ഉടുത്തിട്ട് ഞാനൊരു സെറ്റ് സാരിയാണ് വെച്ചിരുന്നത്. അപ്പോൾ അവൾ ചിന്തിച്ചപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ കോൺഫിഡൻസ് കൂടുതൽ സെറ്റും മുണ്ടിൽ കിട്ടുമെന്ന് അവൾക്ക് തോന്നിയത് കൊണ്ട് പെട്ടെന്നൊരു മാറ്റം വരുത്തിയത്. എന്തായാലും സാരി എന്തായിരുന്നു, എങ്ങനായിരുന്നു, എവിടെ നിന്നായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ പറയാം. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടണമെന്നാണ് കരുതുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ആയിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരും ഒത്തിരി പേര് വന്നു കേട്ടോ, ഒരുപാട് പേര്. ഞാൻ സത്യത്തിലേ ഇത്രയും ആളുകളൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിതൊന്നും റിയലൈസ് ചെയ്തിട്ടില്ലെന്നുള്ളതാണ് ഒരു വലിയ സത്യം കേട്ടോ. ഇതുപോലെ പോയി നേരിട്ട് ആളുകളെ കണ്ട് അവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഓ നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാകുന്നത് ശരിക്കും. എന്തായാലും നല്ലൊരു അടിപൊളി പരിപാടി തന്നെയായിരുന്നു. ആണ്ട ഞാൻ ഇത്രയും കാര്യം പറഞ്ഞിട്ടും ജൈവഗ്രാമം പദ്ധതിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഒരുപാട് കർഷകരെ കോർത്തിണക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഒരു മുമ്പോട്ട് നല്ല സക്സസ് ആയിട്ട് പോകുന്ന, അതായത് എനിക്ക് അവിടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ഇവിടെ പോയി ഇരിക്കുന്നതിനും പ്രഹസനമല്ലാതെ കർഷകർക്ക് വേണ്ടിയിട്ട് കർഷകർ സംസാരിക്കുന്ന ഒരു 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 സംഘടനയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇനി എനിക്കും അതിൽ പ്രവർത്തിക്കാൻ പറ്റുമല്ലോ, അതും വളരെ സന്തോഷം. അപ്പോൾ ഓക്കെ, ബൈ.